Welcome to movie brand. malayalam പ്രിയപ്പെട്ട നടനാണ് jayaram. അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനായ കാളിദാസ് ജയറാമിനെയും ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ്. കാളിദാസിന്റെ വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇപ്പോഴിതാ ഇരുവരും കഴിഞ്ഞ ദിവസം പങ്കെടുത്ത ഒരു ചടങ്ങിൽ നിന്നുള്ള വീഡിയോയാണ് വൈറലാകുന്നത്. വിദേശ പഠനത്തിന് സൗകര്യമൊരുക്കുന്ന കേരളത്തിലെ പ്രമുഖ സ്ഥാപനമായ സാൽവേ മരിയയുടെ Brand അംബാസിഡർമാരായി ജയറാമിനെയും മകൻ കാളിദാസ് ജയറാമിനെയും കഴിഞ്ഞ ദിവസം നിയമിച്ചിരുന്നു. കൊച്ചിയിലെ ഹോട്ടലിൽ വെച്ച് നടന്ന ചടങ്ങിലായിരുന്നു പ്രഖ്യാപനം. ചടങ്ങിൽ വെച്ച് തന്നെ ഇരുവരും കരാറിൽ ഒപ്പുവെച്ച ശേഷം നടത്തിയ പ്രസംഗമാണ് വൈറലാകുന്നത്. ഏറ്റവും വലിയ കോമഡി രണ്ട് പഠിത്തമില്ലാത്ത ആളുകളാണ് ഇതിന്റെ Brand അംബാസിഡേഴ്സ് എന്നാണ്. ഞാൻ +2 പാസ്സായി എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് കാളിദാസ് പറഞ്ഞത്. മകന്റെ വാക്കുകൾ കേട്ട് ജയറാമും വേദിയിലും സദസ്സിലുമുള്ളവരുമെല്ലാം പൊട്ടിച്ചിരിച്ചു. ശേഷം jayaram സംസാരിക്കാൻ എത്തിയത്. കാളി പറഞ്ഞത് രണ്ട് വിദ്യാഭ്യാസമില്ലാത്തവരെയാണ് ഇവർ Brand അംബാസിഡേഴ്സായി എടുത്തിരിക്കുന്നതെന്നാണ്. malayalam പ്രശസ്തമായ പത്രം എറണാകുളത്ത് വിദ്യാരംഭത്തിന്റെ അന്ന് വിദ്യ കുറിക്കാൻ വേണ്ടി 2-3 വർഷം എന്നെ വിളിക്കുമായിരുന്നു. പിന്നീട് എനിക്കൊപ്പം ഹരിശ്രീ കുഞ്ഞുങ്ങളെ എഴുതിക്കാൻ ഇരിക്കുന്നവരൊക്കെ കംപ്ലൈന്റ് ചെയ്തു. ഇനി മുതൽ jayaram വരികയാണെങ്കിൽ ഞങ്ങൾ വരില്ലെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് അവർ പിന്നെ എന്നെ അതിൽ നിന്നും ഒഴിവാക്കി. ആ 3 വർഷം ഞാൻ ആ പരിപാടിയുടെ ഭാഗമായപ്പോൾ എനിക്കൊപ്പമുള്ളവരെല്ലാം അങ്ങേയറ്റം വിദ്യാഭ്യാസമുള്ളവരാണ്. IAS ഉള്ളവർ വരെയുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഞാനാണ് ഏറ്റവും വിദ്യാഭ്യാസം കുറഞ്ഞ. ഏകദേശം 1000 കുട്ടികളോളം അക്ഷരം കുറിക്കാൻ വരും. അതിൽ 800 കുട്ടികളും എന്റെ അടുത്ത് ഹരിശ്രീ കുറിക്കാൻ വരും. ബാക്കി 200 പേർ മറ്റുള്ളവരുടെ അടുത്തേക്ക് പോകും. എന്റെ അടുത്ത് ക്യൂ നീളുമ്പോൾ ബാക്കിയുള്ളവരുടെ അടുത്ത് ആരുമില്ല. അവർ സ്വയം അരിയിൽ എഴുതിയും വരച്ചും ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് എന്നെ ഒഴിവാക്കിയത്. എന്റെ അടുത്ത് വരുന്ന കുട്ടികളുടെ മാതാപിതാക്കളോട് ഞാൻ ചോദിക്കും, അപ്പുറത്ത് ഒരുപാട് നല്ല വിദ്യാഭ്യാസമുള്ളവർ ഇരിക്കുന്നുണ്ടല്ലോ, കുട്ടികൾ നന്നായി പഠിക്കണ്ടേ, അവരുടെ അടുത്തേക്ക് കൊണ്ടുപോകാമായിരുന്നല്ലോ എന്ന്. അപ്പോൾ അവർ പറയും, ഞങ്ങളുടെ മോൻ jayaram ആയാൽ മതി, അത്രയും വിദ്യാഭ്യാസം ഞങ്ങളുടെ കുട്ടിക്ക് വേണ്ട, അതുകൊണ്ട് അവൻ jayaram ആകണേ എന്ന് പ്രാർത്ഥിക്കണേ, തലയിൽ കൈവച്ചെന്ന് പറയും. അതുകൊണ്ട് തന്നെ ഇത്രയും വിദ്യാഭ്യാസം മതി കണ്ണ എന്നാണ് jayaram പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ മാസമായിരുന്നു കാളിദാസിന്റെ വിവാഹം നടന്നത്. ഗുരുവായൂരിൽ വെച്ചായിരുന്നു താലികെട്ട് ചടങ്ങുകൾ നടന്നത്. റിസപ്ഷനും മറ്റ് സൽക്കാരങ്ങളും കഴിഞ്ഞ ശേഷം കുടുംബസമേതം ഫിൻലാൻഡ് യാത്ര നടത്തിയിരുന്നു. ഈ ചിത്രങ്ങളെല്ലാം തന്നെ വളരെ വേഗത്തിലാണ് ശ്രദ്ധിക്കപ്പെട്ടതും. ശേഷം താരകുടുംബം ഒരുമിച്ച് ഫിൻലൻഡിലേക്ക് യാത്ര പോയിരുന്നു. ഓണക്കാലത്ത് കാളിദാസിനും ജയറാമിനും പാർവതിക്കും മാളവികയ്ക്കുമൊപ്പം തരിണിയുമുള്ള ഫോട്ടോ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ കാളിദാസും തരിണിയും പ്രണയത്തിലാണോ എന്ന ചോദ്യം ഉയർന്നു. വാലന്റൈൻസ് ദിനത്തിലായിരുന്നു കാളിദാസ് താൻ പ്രണയത്തിലാണെന്ന് വ്യക്തമാക്കിയത്. തരിണിയുടെ വീട്ടുകാർക്കും ബന്ധത്തിൽ എതിർപ്പില്ലാതെ വന്നതോടെയാണ് താരകുടുംബം വിവാഹത്തിലേക്ക് കടക്കാമെന്ന് തീരുമാനിക്കുന്നത്. താൻ അധികം സംസാരിക്കാത്ത ആളും തരിണി നല്ലോളം സംസാരിക്കുന്ന ആളുമാണ്. അപ്പോൾ അത് ബാലൻസായി പോകുമെന്നാണ് പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ കാളിദാസ് വ്യക്തമാക്കിയത്.